നമസ്കാരം. എൻ്റെ കർത്തവ്യം എന്നുള്ളത് റിപ്പോർട്ട് അവതരണമാണ്. ഇതിലേക്ക് ഞാൻ കടക്കുകയാണ്. 2023 ആഗസ്റ്റ് 14-ാം തീയതി മുതൽ 2024 ജൂലൈ ഇതുവരെയുള്ള ചാല ഗവൺമെൻറ് ഹൈസ്കൂൾ 89-90 വർഷ SSLC batch kannadi എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഭരണസമിതി പ്രവർത്തന റിപ്പോർട്ട്. 2023 ജൂൺ 25 കണ്ണാടിയുടെ സംഗമവും ദീപയുടെ ചികിത്സാ സഹായ ഫണ്ട് ശേഖരണവും സെപ്റ്റംബർ 10-ന് ഒരു വിനോദയാത്രയും നടത്തി. തുടർന്ന് 2023-24 23-24 ചാല സ്കൂളിൽ ചേർന്ന ജനറൽ ബോഡി യോഗത്തിൽ നമ്മുടെ ആദ്യത്തെ സംഘാടക സമിതി പിരിച്ചുവിടുകയും തുടർന്ന് 20 അംഗങ്ങൾ ഉൾക്കൊണ്ട കണ്ണാടിയുടെ പുതിയ ഭരണസമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഭാരവാഹികൾ: president Krishnakumar, vice president Sangeetha T, secretary Mahija PK, joint secretary Dineshan C, treasurer Mahesh K. 15 executive അംഗങ്ങളും. നവംബർ 26 10 എ ഡിവിഷനിൽ ആരിഫിന്റെ കല്യാണത്തിൽ, ഡിസംബർ 2-ന് ഡിവിഷൻ ബിയിലെ സഹപാഠികളായിരുന്ന രാജേഷ് PK, Shiny എന്നിവരുടെ കല്യാണത്തിന് നമ്മുടെ കൂട്ടായ്മ മുഖ്യ പങ്ക് വഹിച്ചു. ഡിസംബർ 23 മുതൽ 27 വരെയുള്ള 5 ദിവസങ്ങളിൽ ചാല സ്കൂളിൽ വെച്ച് നടന്ന SPCയുടെ ജില്ലാതല സഹവാസ ക്യാമ്പിന് വേണ്ടി നമ്മളാൽ കഴിയുന്ന കൈ സഹായവും ഒപ്പം തന്നെ 15,000 രൂപ എന്ന സാമ്പത്തിക സഹായവും നൽകി. ഈ ക്യാമ്പിന് നേതൃത്വം നൽകിയത് നമ്മുടെയെല്ലാം സഹപാഠിയായ 10 ഇയിലെ രാജേഷ് കെ. അതുപോലെ ഷൈന ടീച്ചറുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം തന്നട പൊതുവാച്ചേരി സ്കൂളിൽ വെച്ച് നടന്ന NSS സഹവാസ ക്യാമ്പിന് വേണ്ടി 5000 രൂപ സാമ്പത്തിക സഹായവും നൽകി. 2024 ജനുവരി 29-ന് കണ്ണാടിയുടെ വാർഷിക ദിനമായിരുന്നു. ആ വിവരം ഗ്രൂപ്പ് അംഗങ്ങളെ അറിയിച്ചിരുന്നു. 15-ലധികം അംഗങ്ങൾ വന്നു ചേരുകയും കിഴുന്ന ഏഴര കടപ്പുറത്ത് വെച്ച് കേക്ക് കട്ടിംഗ് നടത്തി വിപുലമായി ആഘോഷിച്ചു. ഇതിനുവേണ്ടിയുള്ള ചെലവ് ആഘോഷത്തിൽ പങ്കെടുത്തവർ ഷെയർ ചെയ്ത് നടത്തുകയായിരുന്നു. SPC NSSന് വേണ്ടി ഡിവിഷൻ എയിൽ നിന്ന് 2610 രൂപയും ബിയിൽ നിന്ന് 2420 രൂപയും സിയിൽ നിന്ന് 4450 രൂപയും ഡിവിഷൻ ഡിയിൽ നിന്ന് 4700 രൂപയും ഈ ഡിവിഷനിൽ നിന്ന് 5820 രൂപയും ശേഖരിച്ച് നൽകി. ഒട്ടാകെ 20,000 രൂപ വരവും 20,000 രൂപ ചെലവും വന്നു. ഈ വകയിൽ നീക്കിയിരിപ്പില്ല. ആരിഫിന്റെയും രാജേഷ് ഷൈനി വിവാഹങ്ങൾക്ക് വേണ്ടി എ ഡിവിഷനിൽ നിന്ന് 24,500 രൂപയും ബിയിൽ നിന്ന് 20,600 രൂപയും ഡിവിഷൻ സിയിൽ നിന്ന് 39,500 രൂപയും ഡിയിൽ നിന്ന് 28,000 രൂപയും ഇ ഡിവിഷനിൽ നിന്ന് 40,100 രൂപയും നമ്മുടെ സഹപാഠിയായ ജലീൽ 1500 രൂപയും നൽകി. ആകെ വരവ് 1,54,200 രൂപയും ഈ രണ്ട് കല്യാണത്തിനുമായി 1,06,917 രൂപയുമാണ് ചെലവ്. കഴിഞ്ഞ് ബാക്കി വന്ന തുക 47,281 രൂപയാണ്. 2023 ഓഗസ്റ്റ് 14-ന് kannadi അക്കൗണ്ടിൽ നിന്നും 33,475 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2024 മാർച്ച് 31-ന് ഈ തുകക്ക് പലിശ ഇനത്തിൽ 1521 രൂപ ലഭിച്ചു. 2024 ഏപ്രിൽ 5-ാം തീയതി മുതൽ ഇന്ന് വരെ കണ്ണാടിയുടെ അക്കൗണ്ടിലുള്ള ആകെ തുക 82,281 രൂപ മാത്രമാണ്.
2024 ഏപ്രിൽ 5-ാം തീയതി കണ്ണാടിയുടെ വാർഷിക ജനറൽ ബോഡി മീറ്റിംഗ് ചേരുകയുണ്ടായി. 29 അംഗങ്ങൾ പങ്കെടുത്തു. പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി mahija വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ചോദ്യോത്തരവേളയിൽ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രസിഡന്റ് മറുപടി നൽകുകയും ചെയ്തു. കണ്ണാടിയുടെ സുതാര്യമായ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ബൈലോ കമ്മിറ്റി മുന്നേ രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ അധ്യക്ഷൻ രാജേഷ് അരയത്ത് ബൈലോ കരടിന്റെ കോപ്പി യോഗത്തിൽ വെച്ച് പ്രസിഡന്റിന് കൈമാറി. തുടർന്ന് കരട് ഗ്രൂപ്പിൽ പ്രകാശനം ചെയ്തു. കൂടുതൽ ചർച്ചകൾക്ക് ശേഷം തീരുമാനം പിന്നത്തേക്ക് മാറ്റിവെച്ചു. തുടർന്ന് 2024 ജൂലൈ 21-ന് ഞായറാഴ്ച കണ്ണാടിയുടെ രണ്ടാം സംഗമം നടത്താൻ തീരുമാനിച്ചു. സംഘാടക സമിതി രൂപീകരിച്ച് അധ്യക്ഷന്മാരെ നിശ്ചയിച്ച് പ്രവർത്തനം ആരംഭിച്ചു. Thank you.
Hello, നേരത്തെ ഈ മോട്ടിവേഷൻ ക്ലാസ് കേട്ടപ്പോൾ മനുഷ്യനാവാനാണ് അവസാനം പറഞ്ഞു നിർത്തുന്നത് എനിക്ക് തോന്നുന്നത്. നമ്മൾ പല മേഖലയിലുള്ളവരുണ്ടാവും, പോലീസുകാരുണ്ട്, മാഷന്മാരുണ്ട്, പല മേഖലയിൽ ബിസിനസ്സുകാർ, ജോലിക്കാരൊക്കെയുണ്ട്. മനുഷ്യനാവാനാണ് അദ്ദേഹം നമുക്ക് സന്ദേശം നൽകിയത്. കണ്ണാടിയിൽ അങ്ങനെ ഒരു ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ നമ്മുടെ കൂടെയുണ്ട്. കഴിഞ്ഞ ഒരു വാർത്തയിൽ ഒരു മനുഷ്യ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് അതിനോളം വലിയ പുണ്യമായൊരു കാര്യം ഉണ്ടായിരുന്നില്ല. നമുക്കതിനുള്ള അവസരങ്ങൾ കിട്ടണമെന്നില്ല. നമുക്കിപ്പോൾ ഒരു വെള്ളത്തിൽ വീണ ഉറുമ്പിനെ പ്രാവ് ഇല കൊത്തിയിട്ട് രക്ഷിച്ച കഥ ചെറുപ്പകാലം മുതലേ നമ്മൾ പഠിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലാക്കി അങ്ങനെ ഒരു വികാരം സഹജീവികളോട് കാണിക്കണമെന്ന് കാണിക്കാൻ വേണ്ടി തോന്നിക്കാൻ വേണ്ടിയാണ് അത്തരം കഥകൾ നമ്മൾ പഠിക്കുന്നത്. വെള്ളത്തിൽ വീണ ഉറുമ്പിനെ കേട്ടില്ലാതെ ഇല കൊത്തിയിട്ട് രക്ഷിച്ച പ്രാവിനെ തിരിച്ചു പ്രത്യുപകാരം ചെയ്ത കഥയൊക്കെ. നമ്മളെ സഹജീവിയായിട്ടുള്ളൊരു മനുഷ്യനെ രക്ഷിക്കാൻ നമുക്ക് ചിലപ്പോൾ കുട്ടികൾ കുളത്തിൽ മുങ്ങുമ്പോൾ കുട്ടികളെ രക്ഷിക്കുന്ന വീര അവാർഡൊക്കെ കിട്ടുന്ന കേട്ടിട്ടുണ്ട്. ഒരു വലിയ മനുഷ്യനെ ഇപ്പോൾ ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിലാണ്, നമ്മുടെ രാജ്യം മുഴുവൻ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജീവൻ അപകടത്തിലാവുന്ന ഒരു മനുഷ്യനെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബു, അഭിമാനത്തോടു കൂടിയാണ് ഷിബുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. കാരണം അപൂർവമായിട്ട് കിട്ടുന്നൊരു സൗഭാഗ്യമാണ്, നമുക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ അതൊരു വാർത്തയായി നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് ഞാനതിൻ്റെ സംഭവങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഏതായാലും ഷിബു തന്നെയാണ് ഇവിടെ അത് വിവരിക്കേണ്ടത്. വാർത്തയായിട്ട് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഇംഗ്ലീഷ് സാറും വായിച്ചിട്ടുണ്ടാവും. മാഹി എക്സൈസ് ചെക്ക് പോസ്റ്റിനടുത്ത് നടന്നൊരു സംഭവം പത്രത്തിൽ ഫോട്ടോ അടക്കം വന്നതാണ്. നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ തന്നെ ആദരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു സന്ദർഭം കൂടി തന്നെയാണിത്. വേണം, അത് വേണം. ഷിബു അത് വിനയത്തിൻ്റെ ഭാഷയിൽ നേരത്തെ നമ്മുടെ ഗ്രൂപ്പിൽ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ ഒരു ഓണറബിൾ ഗസ്റ്റ് ഇരിക്കുന്ന സമയത്ത് തന്നെ ഷിബുവിനെ ക്ഷണിക്കാൻ കാരണം അതാണ്. ഇത് നാലാൾ അറിയേണ്ട ഒരു സംഭവമാണ്. ഷിബു അത് സംഭവം പറഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അല്ല, ഏതായാലും ആദരവ് നടക്കട്ടെ.
എക്സൈസ് പ്രിവെന്റീവ് ഓഫീസറാണ് ഷിബു. ഡ്യൂട്ടിക്കിടയിലുണ്ടായ ആ ഒരു സന്ദർഭം ഷിബു നമ്മളോട് പങ്കുവെക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഈ ഒരു ചടങ്ങൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുവാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിൽ ഒരു കാർഡ് വായിക്കുന്ന ഒരാൾ ലൈനെല്ലാം വൃത്തിയാക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ചെയ്യാൻ പാടില്ല, അത് ഭയങ്കര അപകടമാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു കരച്ചിൽ കേട്ടു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അയാൾ ആയുസിൻ്റെ ഇതുള്ളതുകൊണ്ട് ആ ശബ്ദം കേട്ടതാണ്. പക്ഷെ വാഹനം ഇഷ്ടം പോലെ പോകുന്നൊരു റോഡാണ്. അപ്പോൾ ഞാൻ ഓടി ചെന്ന് നോക്കുമ്പം ലൈനിൽ കറണ്ട് ഷോക്ക് പിടിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുന്ന ഒരാളെ കാണുന്നത്. ആകെ ചുരുണ്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓടിയെത്തുമ്പോഴേക്കൊരു 2-3 മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് മഴ പെയ്യുന്ന സമയമല്ലേ, ഒന്നും കാണുന്നുണ്ടായില്ല. വടിയോ ഉണങ്ങിയ സാധനം ഒരു പേപ്പറോ ഒന്നുമില്ല. ആ കമ്പീൻ്റെ കൊക്കയായിരുന്നു, അത് ലൈനിൽ തട്ടിയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ധൈര്യത്തിന് അങ്ങനെ ചെയ്യാൻ, അയാളെ ആയുസിൻ്റെ ബലം കൊണ്ട് അങ്ങനെ ചെയ്യാൻ തോന്നി. ചവിട്ടി തെറിപ്പിച്ച കമ്പി ഇളയുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സാറ് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് അയാൾ എന്നെ തിരിച്ചു വരുമ്പം നേരെ ചെക്ക് പോസ്റ്റിൽ വന്നിട്ട് ആ കണ്ണിൽ വെള്ളം നിറഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ച ആ രംഗാനൊക്കെ ഓർമ്മ വന്നു മനസ്സിൽ പെട്ടെന്ന്. ഒരു ജീവിതത്തിൽ ഒരാളെ രക്ഷിക്കാൻ പറ്റിയത് വലിയൊരു ഇതായിട്ട് കാണുന്നു. ഈ ഒരു ഉപഹാരം തന്ന കണ്ണാടിക്ക് നന്ദി അറിയിക്കുന്നു.
ഇത് യാദൃച്ഛികമായി.